Industries Limitedന്റെ അറ്റാദായത്തിൽ വർധന. December പാദത്തിലെ അറ്റാദായം 9% ഉയർന്ന് 17,265 കോടി രൂപ ലഭിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 9.3 ശതമാനമാണ് വർധനവ്. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം 2.2 ലക്ഷം കോടി രൂപയും നികുതിക്ക് ശേഷമുള്ള റിലയൻസിന്റെ ഏകീകൃത ലാഭം 10.9% വർദ്ധിച്ച് 19,641 കോടി രൂപയായി. ആസൂത്രിതമായ അറ്റകുറ്റപ്പണികൾ കാരണം എണ്ണ ബിസിനസ് വരുമാനം താൽക്കാലികമായി ദുർബലമായിരുന്നു. എന്നാൽ റീറ്റെയിൽ, ടെലികോം എന്നിവയുടെ മികച്ച പ്രകടനം അത് നികത്തി. reliance ഈ പാദത്തിൽ ശക്തമായ പ്രവർത്തനവും സാമ്പത്തിക പ്രകടനവും നടത്തിയെന്നും എല്ലാ ടീമുകളുടെയും അസാധാരണമായ പരിശ്രമങ്ങൾക്ക് നന്ദിയെന്നും Reliance Industries Limited ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ mukesh D ambani പറഞ്ഞു. Reliance Industries Limitedന്റെ ടെലികോം യൂണിറ്റായ reliance ജിയോയുടെ അറ്റാദായത്തിൽ വർധന. ജിയോയുടെ December പാദത്തിലെ അറ്റാദായം 12.2% ഉയർന്ന് 5208 കോടി രൂപയായി. സെപ്റ്റംബർ പാദത്തിൽ 5058 കോടി രൂപയായിരുന്നു അറ്റാദായം. 2023 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ 4638 കോടി രൂപയായിരുന്നതിൽ നിന്നാണ് 12% വളർച്ച രേഖപ്പെടുത്തിയത്. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ജിയോയുടെ മൊത്ത വരുമാനത്തിൽ 10% വളർച്ചയും രേഖപ്പെടുത്തി. 2023 സാമ്പത്തിക വർഷത്തിൽ 22,998 കോടി രൂപയായിരുന്നതിൽ നിന്ന് 10% ഉയർന്ന് 25,368 കോടി രൂപയായി. സ്വർണം വെള്ളി.